ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വായനയായാലോ? ഈശോയിൽ നിന്ന് നാം എന്താണ് പഠിക്കേണ്ടത് നോക്കിയാലോ? മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. യേശു പിതാവിനെ സ്തുതിക്കുന്നു. ആരാണ് ബുദ്ധിമാന്മാർ? ആരാണ് ശിശുക്കൾ? സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ തങ്ങളെ തന്നെ വിജ്ഞാനികളെന്ന് കരുതുന്നവരാണ് ബുദ്ധിമാന്മാർ. ആ അറിവിൽ അഹങ്കരിച്ച് മറ്റുള്ളവരെ അവർ പുച്ഛിക്കുന്നു. എന്നാൽ ഇത് യഥാർത്ഥ ജ്ഞാനമല്ല. പ്രായമനുസരിച്ചുള്ള ശിശുക്കളെക്കുറിച്ചല്ല ഇവിടെ പരാമർശിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്ന സാധാരണക്കാരായ ശിഷ്യരെക്കുറിച്ചാണ്. മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നവരാണ് ഇവർ. അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയുമാണ് യേശു തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്നത്. തന്നെ പിഞ്ചെല്ലുന്നവർക്ക് യേശു ആശ്വാസം വാഗ്ദാനം ചെയ്യുന്നു. യേശുവിൻ്റെ മനോഭാവം സ്വന്തമാക്കുമ്പോൾ ശിഷ്യന്മാർക്ക് ആശ്വാസം ലഭിക്കും. ശാന്തശീലനും വിനീത ഹൃദയനുമായ യേശുവിനെയാണ് അനുകരിക്കേണ്ടത്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും നേരെ യേശുവിനുണ്ടായിരുന്ന മനോഭാവമാണ് ഇത്. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയത്തിന് അനുയോജ്യമാക്കണമേ.